സമക് അൽ യും, സമക് അൽ യും, സമക് അൽ യും. ഹലോ, നിങ്ങൾ അറിഞ്ഞോ? എന്ത്? നമ്മുടെ ന്യൂ സൽമയിൽ പുതിയ ഫിഷ് മാർക്കറ്റ് തുറന്നിരിക്കുന്നു. ആണോ? എന്താണ് അതിൻ്റെ പ്രത്യേകത? അതോ, അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവിടെ കട്ടിങ്ങും ഡെലിവറിയും ഫ്രീയാണ്. മാത്രമല്ല, 25 ദിർഹംസിനുള്ള ഫിഷ് എടുത്തു കഴിഞ്ഞാൽ മത്തി കിലോ 1 ദിർഹംസിനായി നമുക്ക് കിട്ടുന്നു. അതിലേതുപോലെ നല്ല ഫ്രഷ് കക്കിറച്ചിയും കൂടെയുണ്ട്. നമ്പർ 05556370. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 0565556370. വാങ്ങാൻ മറക്കല്ലേ. ഡെലിവറിയും കട്ടിങ്ങും ഫ്രീയാണ്. ഇനി നിങ്ങൾ ഇതിനെ ചൊല്ലി യാതൊരു പേടിയും വേണ്ട. വീട്ടിലിരുന്ന് ഫോൺ ചെയ്താൽ മാത്രം മതി, സാധനം വീട്ടിലെത്തി.